ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ ഓഫീസിലാണ് എല്ലാവരും ഉള്ളത്. മനീഷും മേഘയും ചന്ദ്രികയും ഒക്കെ ഓഫീസിലാണുള്ളത്. അപ്പോൾ ഓഫീസിൽ നിന്ന് മേഘയും മനീഷും അപ്പുറം ഇപ്പുറം നടന്നു പോകുന്നുണ്ട്. മേഘ മേഘയുടെ ക്യാബിനിലേക്കും മനീഷ് മനീഷിൻ്റെ സ്ഥലത്തേക്കും പോവുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക അതുവഴി ഫയൽസൊക്കെ എടുത്തിട്ട് വരുന്നത്. അപ്പോൾ ഫയലൊക്കെ അവളെ കയ്യിൽ നിന്ന് താഴെ വീണു. അപ്പോൾ അത് മനീഷിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മനീഷ് അപ്പോൾ തന്നെ അവിടെ എത്തിയിട്ട് അവൾക്ക് സഹായിച്ചു കൊടുക്കുകയാണ്. ആ ഫയൽസൊക്കെ താഴെ നിന്നും എടുത്ത് അവളുടെ കയ്യിൽ കൊടുക്കുകയാണ്. മനീഷ് ഫയൽസൊക്കെ എടുത്ത് ചന്ദ്രികയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഇതാ മേഡം. വളരെ നന്ദി സാർ. അതൊന്നും കുഴപ്പമില്ല മേഡം. സാറിവിടെ പുതിയതായി ജോലിക്ക് ചേർന്നതാ അല്ലേ? പ്രശംസകൾ സാർ. Thanks madam. Madam Siddharth സാറിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ? അതെ സാർ. ആദ്യം അവിടെയാണ് ജോലിക്ക് ചേർന്നത്. ഇപ്പോൾ എനിക്കിവിടെ കമ്പനിയിൽ ജോലി തന്നു സാർ. മാഡം ഒരുപാട് ടാലൻറ്റഡാണെന്ന് സിദ്ധാർത്ഥ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല സാർ. പിന്നെ സിദ്ധാർത്ഥ് സാറും മേഘ മേഡവുമാണ് എനിക്ക് ജോലി ചെയ്യാനുള്ള അവസരം തന്നത്. അവർ എന്നിൽ അർപ്പിച്ച വിശ്വാസം അവസാനം വരെ കാത്തുസൂക്ഷിക്കണം എന്നുണ്ട് എനിക്ക്. എന്നാ എന്ന് പറഞ്ഞ് ചന്ദ്രിക പോകാൻ പോകുമ്പോൾ മനീഷ് പറയാണ്, ഒരു മിനിറ്റ്. എന്താ സാർ? ഒന്നുമില്ല, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് മോശമായിട്ട് വിചാരിക്കരുത്. മേഘ മേഡത്തിൻ്റെ ഹസ്ബൻഡ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ പേരറിയാൻ വഴിയുണ്ടോ? അത് കേട്ട് ചന്ദ്രിക ഒന്ന് ഞെട്ടുകയാണ്. അതിനുശേഷം മേഘ മേഡത്തിൻ്റെ ഹസ്ബൻഡോ? ചന്ദ്രിക അപ്പം നല്ല ആലോചനയിലാണ്. കാരണം എന്താണ് പറയേണ്ടത്, ആരാന്ന് പറയണം, എന്ത് പറയണം എന്നറിയാതെ. അപ്പോഴാണ് അതുവഴിയിലേക്ക് മേഘ വരുന്നത്. ചന്ദ്രിക എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ മനീഷ് കാത്തു നിന്നിട്ടാണുള്ളത് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചന്ദ്രിക എന്താ പറയേണ്ടതെന്നറിയാതെ നിൽക്കുകയാണ്. മേഘ ഇതൊക്കെ കണ്ട് എന്താ ചെയ്യേണ്ടത്, എന്താ പറയേണ്ടത് എന്നറിയാതെ അല്പം മാറി നിന്നിട്ട് ശ്രദ്ധിക്കുകയാണ്. അപ്പം തന്നെ മേഘ അവരുടെ ഇടയിലേക്ക് കയറി. എന്നിട്ട് ചോദിക്കുകയാണ്, ചന്ദ്രികയെ. ആ പറയണം മേഡം. ചന്ദ്രിക എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എൻ്റെ സീറ്റിൽ പോയിരുന്ന് വർക്ക് ചെയ്തൂടെ? മേഘ എന്ന് പറഞ്ഞ് ചന്ദ്രിക അവിടെ നിന്ന് പോയി. ചന്ദ്രിക പോയി കഴിഞ്ഞപ്പോൾ മേഘ മനീഷിൻ്റെ അടുത്ത് പറയാണ്, മനീഷ് ഒരു മിനിറ്റ് എൻ്റെ ക്യാബിനിലേക്ക് വാ. പറഞ്ഞോ മേഘ. ചന്ദ്രികയോട് നീ എന്താ ചോദിച്ചത്? ഒന്നും ചോദിച്ചില്ല, വെറുതെ സംസാരിച്ചെന്നേ ഉള്ളൂ. നോക്ക്, ചന്ദ്രികയോട് എന്നെക്കുറിച്ച് ഒരു ഡീറ്റെയിൽസും നീ ചോദിക്കാൻ പാടില്ല. ചന്ദ്രികയോടെന്നല്ല, ഈ ഓഫീസിലെ മറ്റാരോടും എന്നെ പറ്റിയോ എൻ്റെ ഫാമിലിയെ പറ്റിയോ ഒന്നും നീ ചോദിക്കരുത്. ശരി മേഘ. ഞാനെന്തിനാ വേറെ ആൾക്കാരോട് ചോദിക്കുന്നത്? എന്ത് തന്നെയാണെങ്കിലും അത് മേഘയോട് തന്നെ ചോദിച്ചാൽ മതിയല്ലോ. ശരി, നിനക്ക് പോകാം. മനീഷ് പോകാൻ തിരിയെ വീണ്ടും തിരിഞ്ഞിട്ട് പറയാണ്, ഈ ഡ്രസ്സിൽ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടോ, നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത് ഈ കളറിലുള്ള ഡ്രസ്സാണ് ഞാൻ കൂടുതലും നിനക്ക് വാങ്ങി തന്നിട്ടുള്ളത്. മനീഷ്, പഴയതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുത്. ഞാനതൊക്കെ മറക്കണം എന്ന് ശ്രമിക്കുക. നീ പോയി ജോലി നോക്ക്. സോറി മേഘ.
പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക തുടച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും തുടക്കുകയാണ് മോപ്പൊക്കെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് മഹേന്ദ്രൻ സാറ് വരികയാണ്. മഹേന്ദ്രൻ സാറ് വരുന്ന വഴി കാണുന്നത് ചന്ദ്രിക മോപ്പും ബക്കറ്റും വെള്ളവും ഒക്കെ ആയിട്ട് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേന്ദ്രൻ സാറ് ചന്ദ്രികയെ സങ്കടത്തോടെയും സന്തോഷത്തോടെയും വിഷമത്തോടെയും ഒക്കെ നോക്കുകയാണ്. അപ്പോഴാണ് മഹേന്ദ്രൻ സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് മേഘ നന്നായിട്ട് ഇരുന്നിട്ട് ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാറ് അങ്ങോട്ടേക്ക് പോവാണ്. മഹേന്ദ്രൻ സാറിന് നന്നായിട്ട് വിഷമം തോന്നി. ചന്ദ്രിക തുടച്ചുകൊണ്ടിരിക്കുന്നു, അവൾ നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. മഹേന്ദ്ര സാറ് മെല്ലെ പോയിട്ട് മേഘയുടെ തോളിൽ തട്ടുകയാണ്. അപ്പോൾ മേഘ തിരിഞ്ഞു നിന്നു. അപ്പോൾ മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്, നീ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണോ? ആ അതെ അച്ഛാ. ഗെയിം കളിക്കാനുള്ള സമയമാണോ ഇത്? ഞാനിപ്പോൾ ഫ്രീയാ, അതുകൊണ്ടാണ് ഗെയിം കളിച്ചത്. നമ്മൾ നമ്മളെ ബിസിയാക്കി വെക്കുന്നതും ഫ്രീ ആയിട്ടിരിക്കുന്നതും ഒക്കെ നമ്മുടെ കയ്യിലാണ്. ഓഫീസിലും അത്രയും ജോലിയുണ്ട്, വീട്ടിലും ഒരുപാട് ജോലിയുണ്ട്. എന്നിട്ടും നിനക്ക് ഒരു ജോലിയും ഇല്ലാത്തതുപോലെ ചെറിയ കുട്ടികളെ പോലെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാ മേഘ നിനക്ക് മാത്രം ഇതിന് ഇങ്ങനെയൊക്കെ കഴിയുന്നത്? ചന്ദ്രിക ടേബിളിന്റെ കസേരയൊക്കെ നീക്കിയിട്ട് തുടക്കുകയാണ് ടേബിളിന്റെ അടിഭാഗത്തൊക്കെ. അപ്പോൾ അതാണ് മഹേന്ദ്രൻ സാറ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ മേഘ നോക്കുമ്പോൾ മഹേന്ദ്രൻ സാറ് ചന്ദ്രികയാണ് ശ്രദ്ധിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാകാണ്. എന്നിട്ട് മഹേന്ദ്രൻ സാറ് മേഘയോട് പറയാണ്, ഞാൻ നിന്നെ കമ്പയർ ചെയ്ത് സംസാരിക്കുകയല്ല, എന്നാലും ഞാൻ പറയുക, ചന്ദ്രിക നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്, ഇവിടെ വീട്ടിലും ജോലി ചെയ്യുന്നു, അവൾ കോളേജിലും പഠിക്കുന്നുണ്ട്, അവളുടെ കുഞ്ഞു മലരിനെയും നോക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു നിമിഷം പോലും പാഴാക്കാതെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരു മിനിറ്റ് പോലും അവൾ ഫ്രീ ആയിട്ട് ഇരിക്കുന്നില്ല. എപ്പോഴും സ്വയം എൻഗേജ്ഡ് ആയിരിക്കുന്നു. അത് വെച്ച് നീ അവളെപ്പോലെ ആകണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വേണമെങ്കിൽ അങ്ങനെ ആകാമല്ലോ അല്ലേ? അതുകൊണ്ടാ പറഞ്ഞത്. അച്ഛനമ്മമാരിൽ നിന്നാണ് കുട്ടികൾ എല്ലാം പഠിക്കുന്നത്. കുട്ടികളുടെ ടീച്ചർ തന്നെ അച്ഛനമ്മമാരാണ്. ചന്ദ്രികയെ കണ്ടു വളരുന്ന മലർ ഫ്യൂച്ചറിൽ നന്നായി വരുമോ, അതോ നിന്നെ കണ്ടു വളരുന്ന പ്രിയ ഫ്യൂച്ചറിൽ നന്നായി വരുമോ? അതിനുത്തരം നീ തന്നെ പറയ്. ദയവ് ചെയ്ത് പ്രിയയെയും നിന്നെപ്പോലെ ആക്കരുത്. ചെല്ലേ, പോയി എന്തെങ്കിലും ചെയ്യ്, എന്തെങ്കിലും ജോലി ചെയ്യ്, പോയിട്ട് പോയി ചെല്ല്. നിന്നോടാ പറഞ്ഞത്. എന്താ അച്ഛാ ഇത്? ചന്ദ്രികയും ഞാനും ഒന്നാണോ? അവളുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും ഇഷ്ടം. അവളുടെ അംബിഷനും ഡ്രീമും ഒക്കെ മാറ്റായിരിക്കും. എന്നെ പോലെ അവൾക്കും ജീവിക്കാൻ പറ്റില്ല, എന്നെ പോലെ അവളെ പോലെ മാറാൻ എനിക്കും പറ്റില്ല. ആ എല്ലാ ആക്ഷനും ഓപ്പോസിറ്റ് റിയാക്ഷനും ഉണ്ടാവും. അതുപോലെ ഞാൻ പറയുന്നതിനെല്ലാം നിനക്ക് ഉത്തരം പറയാനും കഴിയും. നിന്റെ ഉത്തരം ശരിയാണോ എന്ന് നോക്കിയാൽ തീർത്തും ശരിയല്ല. നിന്നെപ്പോലെ ഒരുപാട് പേരുണ്ട് സകല മണ്ടത്തരവും ചെയ്തിട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നു.
കിട്ടുന്ന ജോലിയുടെ മഹത്വം കണക്കിലെടുത്ത് അതിൽ പ്രൊഫഷൻ കണ്ടെത്തി അത് ചെയ്യുന്നവർ അവരാണ് വിജയിക്കുക. വീഡിയോയും ഗെയിമും ഒക്കെ നിർത്തിയിട്ട് നിനക്ക് പറ്റുന്ന ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ് പോയിട്ട്. പോ ചെല്ലി പോ, നിന്നോടാ പറഞ്ഞത്, പോ. നീ അച്ഛൻ ഒരുപാട് ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. മറ്റാരും നിന്നെ ഇൻസൾട്ട് ചെയ്യാതിരിക്കാനാ പറയുന്നത്. ഞാൻ നിന്നെ ശിക്ഷിക്കില്ല, പക്ഷേ മറ്റാരും നിന്നെ ശിക്ഷിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്. അച്ഛൻ എന്ത് മനസ്സിൽ വെച്ചാ എന്നോടിങ്ങനെ സംസാരിക്കുന്നത് എന്നെനിക്കറിയില്ല. ചന്ദ്രികയും ഞാനും ഒന്നാണോ അച്ഛാ? അത് കേട്ടപ്പോൾ മഹേന്ദ്ര സാറ് രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ്. തുടച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രികയെയും ഒന്നും ചെയ്യാതിരിക്കുന്ന മേഘയെയും മാറി മാറി നോക്കുകയാണ്. പറയാണ്, സത്യമായിട്ടുമല്ല. അപ്പോഴേക്കും എന്തെങ്കിലും പറയും എന്നുള്ള ധാരണയിൽ ലക്ഷ്മി അങ്ങോട്ടേക്ക് പോവാണ്. ചന്ദ്രിക എവിടെയോ ആണ്, നിനക്കവളുടെ അടുത്തെത്താൻ പോലും കഴിയില്ല. എന്താ ഏട്ടാ ഇത്? ഞാനും കുറേ നേരമായിട്ട് കേൾക്കുക, മേഘയെ എന്തൊക്കെയോ പറഞ്ഞ് വഴക്ക് പറയുന്നു. ഏട്ടന് എന്താ പറ്റിയത്? ഏട്ടൻ ഇതുവരെ BP ഗുളിക കഴിച്ചില്ലെന്നാ തോന്നുന്നത്, പോയി കഴിക്ക്. ഒന്നുമല്ല ലക്ഷ്മി. ദേവി അത് ചെല്ല് ഏട്ടാ. ഒന്നുമല്ല, ഞാൻ BPയുടെ ഗുളിക കഴിച്ചു. അച്ഛൻ എന്നെ വിഷമിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അമ്മേ വഴക്ക് പറയുന്നത്. ഇല്ല, പറഞ്ഞോട്ടെ. അറിഞ്ഞോ അറിയാതെയോ ബിസിനസ്സിൽ ഞാൻ കാരണം കുറച്ച് നഷ്ടം സംഭവിച്ചു. ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്നെങ്കിലും ഒരിക്കൽ ഇതേ ബിസിനസ്സിൽ നമ്പർ 1 ആയിട്ട് മാറും എന്ന് ഞാൻ അച്ഛനോട് മറുപടി പറഞ്ഞോളാം. അതും പറഞ്ഞ് മേഘ അവിടെ നിന്നും പോയി. എന്താ ഏട്ടാ ഇത്, വായിൽ തോന്നുന്നത് പോലെയൊക്കെ സംസാരിക്കുന്നു? മേഘയും നമ്മുടെ മോളാ. ഏട്ടൻ ചന്ദ്രികയുമായിട്ട് കമ്പയർ ചെയ്ത് അങ്ങനെ സംസാരിക്കരുത്. ഇങ്ങനെ പറഞ്ഞാലെങ്കിലും അവൾക്കൊരു മാറ്റം ഉണ്ടാവും എന്ന് കരുതിയാണ് ഞാൻ സംസാരിച്ചത്. എന്നിട്ടും ബുദ്ധി ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. ഏട്ടാ, എല്ലാവരും ഒരുപോലെയാണോ? ചന്ദ്രികയെ പോലെ മേഘയും അങ്ങനെ ആവണമെന്ന് ഏട്ടൻ ആഗ്രഹിക്കരുത്. സോറി, ആഗ്രഹിക്കരുത്. മേഘ മേഘയായിട്ട് തന്നെ കഴിയട്ടെ. അത്രയും പറഞ്ഞ് ലക്ഷ്മിയും അവിടെ നിന്നും പോയി. എന്നിട്ടും തുടച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രികയുടെ നേരെയാണ് മഹേന്ദ്ര സാറിന്റെ ശ്രദ്ധ മുഴുവനും. മഹേന്ദ്ര സാറിന് വല്ലാത്ത വിഷമം തോന്നി ചന്ദ്രിക ഇങ്ങനെ തുടക്കുന്നതും പണിയെടുക്കുന്നതും ഒക്കെ കണ്ടിട്ട്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക ഓഫീസിലാണുള്ളത്. ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനീഷ് അവിടെ വന്നിട്ട് പറയാണ്, good morning Chandrika. Good morning sir. ഞാൻ രാവിലെ ഓഫീസിലേക്ക് വരുമ്പോൾ ചന്ദ്രികയെ കണ്ടായിരുന്നു. വളരെ സ്പീഡായിട്ടാണല്ലോ വണ്ടി ഓടിക്കുന്നത്. ചന്ദ്രിക ചിരിച്ചുകൊണ്ട് പറയാണ്, ഓഫീസിലേക്ക് എത്താൻ സമയം താമസിക്കുന്നതുകൊണ്ട് കുറച്ച് സ്പീഡിലാണ് വന്നത് സാർ. 10 മിനിറ്റ് ഓഫീസിൽ ലൈറ്റായിട്ട് വന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. സിദ്ധാർത്ഥ് സാറ് ഒന്നും പറയാനും പോകുന്നില്ല. എന്നേക്കാളും സിദ്ധാർത്ഥ് സാറിനെ പറ്റി ചന്ദ്രികയ്ക്ക് നന്നായിട്ടറിയാലോ. എന്നിട്ടും എന്താ ഇത്ര ടെൻഷൻ?
വേറെ ആര് ലൈറ്റായിട്ട് വന്നാലും മേഘ മേഡവും സിദ്ധാർത്ഥ് സാറും ദേഷ്യപ്പെടാം. പക്ഷേ ചന്ദ്രികയുടെ കാര്യത്തിൽ അവർ ഒരിക്കലും ദേഷ്യപ്പെടില്ല. നമ്മളിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം നമ്മൾ കാത്തു സൂക്ഷിക്കണ്ടേ സാർ? എൻ്റെ ജോലിയിൽ ഞാൻ കൃത്യമായിരിക്കണം എന്നാ എൻ്റെ ആഗ്രഹം. ആ, ചന്ദ്രിക പറയുന്നതും കറക്റ്റ് തന്നെയാണ്. പിന്നെ ഇന്നലെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇതുവരെ ഉത്തരം തന്നില്ല. ആ സമയത്ത് മേഘ മേഡം കയറി വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നും സംസാരിക്കാനും പറ്റിയില്ല. ഇന്നലെ എന്താ ചോദിച്ചത്? മേഘ മേഡത്തിൻ്റെ ഹസ്ബൻഡ് എവിടെ വർക്ക് ചെയ്യുന്നു, അവരുടെ പേരെന്താന്ന്. മേഘ മേഡത്തിൻ്റെ ഹസ്ബൻഡിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല സാർ. കണ്ടിട്ടേ ഇല്ലെന്നോ? എന്തായി പറയുന്നേ? മേഘയുടെ ഭർത്താവ് മരിച്ചുപോയി. അത് കേട്ട് മനീഷ് ഒന്ന് ഞെട്ടുകയാണ്. ചെറുപ്പത്തിലെ ഭർത്താവില്ലാതെ ഒരു കുഞ്ഞിനെ കഷ്ടപ്പെട്ട് വളർത്തുക മേഘ. എന്താ ഇത്? മേഘയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി എന്നാണല്ലോ ചന്ദ്രിക പറയുന്നത്. എന്നാ ഹസ്ബൻഡുമായിട്ട് പിരിഞ്ഞിരിക്കുകയാണ് എന്നാണല്ലോ മേഘ എന്നോട് പറഞ്ഞത്. മേഘ മേഡത്തിൻ്റെ ഹസ്ബൻഡ് എവിടെ എങ്ങനെയാണ് മരിച്ചത്? ആ, അത് അദ്ദേഹം ഏതോ ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചു എന്നാ പറഞ്ഞത്. ആക്സിഡൻറ്റിലോ? ആ, അത് ഫോറിനിൽ മേഘ മേഡം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരെയോ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹം മരിച്ചു. ഓ, അങ്ങനെയാണോ? അപ്പോഴാണ് മനീഷിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് മേഘ അങ്ങോട്ടേക്ക് വരുന്നതായിട്ട്. മേഘ എന്തോ ഒരു കാര്യം എന്നിൽ നിന്ന് മറക്കുന്നുണ്ട്. അവൾ എന്തിനാ എന്നോട് കള്ളം പറയുന്നത്? ഇപ്പം തന്നെ പോയി ചോദിക്കാം. ഓക്കെ ചന്ദ്രിക, വർക്ക് കണ്ടിന്യൂ ചെയ്തോളൂ. ശരിയെന്നാ. ശരി സാർ. മനീഷ് നേരെ മേഘയുടെ ക്യാബിനിലേക്കാണ് പോയത്. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മേഘയെ തന്നെ മനീഷ് നോക്കി നിൽക്കുകയാണ്. മേഘ ഒന്ന് തലയുയർത്തി നോക്കിയ സമയത്താണ് മനീഷ് അവിടെ നിൽക്കുന്നതായിട്ട് അവൾ കണ്ടത്. എന്താ മനീഷ്, എന്താ വേണ്ടത്? ഞാൻ നിന്നോട് പലതവണ പറഞ്ഞു ഞാൻ വിളിക്കാതെ എൻ്റെ ക്യാബിനിലേക്ക് വരരുത് എന്ന്. നീ എന്തിനാ വെറുതെ ഇങ്ങനെ എൻ്റെ ക്യാബിനിലേക്ക് വരുന്നത്? ആരെങ്കിലും കണ്ടാൽ എന്താ വിചാരിക്കുക? ആര് എന്ത് വിചാരിച്ചാലും എനിക്കതിൽ ഒന്നും തന്നെയില്ല. നിന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഞാനിവിടെ വന്നേ. അപ്പോഴാണ് അവൻ അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാലയെടുത്ത് അവൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. അത് കണ്ടപ്പം മേഘ ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ മഹേഷ് വീണ്ടും ചോദിക്കുക, സോറി മനീഷ് വീണ്ടും ചോദിക്കുകയാണ്, ഇത് ഓർമ്മയുണ്ടോ മേഘ നിനക്ക്? ഇത് നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത് നീ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഇത് ഇന്ന് വരെയും ഞാൻ എൻ്റെ കഴുത്തിൽ നിന്നും ഊരി മാറ്റിയിട്ടില്ല. ഈ ലോക്കറ്റിനുള്ളിൽ നമ്മുടെ രണ്ടുപേരുടെയും ഫോട്ടോയും ഉണ്ട്. അവൻ എന്നിട്ട് മെല്ലെ ആ ലോക്കറ്റ് തുറന്ന് ഓപ്പണാക്കി. എന്നിട്ട് അതിലുള്ള ഫോട്ടോ മേഘയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. മേഘ അതും കണ്ടു ഞെട്ടാണ്. അപ്പോൾ മേഘ പറയാണ്, ഇപ്പം തന്നെ ആ ചെയിൻ ഊരി എവിടെയെങ്കിലും കൊണ്ട് ചെന്ന് കളയി. ഞാനുമായി ബന്ധമുള്ള ഒരു സാധനവും നിൻ്റെ കയ്യിൽ ഉണ്ടാവരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? മര്യാദയ്ക്ക് ആ ചെയിനിങ് ഊരുത്താ. അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല.
മേഘ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നീ കറക്റ്റായിട്ട് ഉത്തരം തരണം. നിന്റെ ഹസ്ബൻഡ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ പേരെന്താണ്? മേഘ ഒന്ന് വിക്കി വിക്കി കളിച്ചിട്ട് അതിനുശേഷം ചോദിക്കുകയാണ്, അദ്ദേഹത്തിന്റെ പേരറിഞ്ഞിട്ട് നിനക്കെന്ത് ചെയ്യാനാ? അതൊന്നും എനിക്ക് നിന്നോട് പറയേണ്ട യാതൊരു കാര്യവും ഇല്ല. ചെയ്ത് നീ ഇവിടുന്ന് പോകാൻ നോക്ക്. അപ്പോൾ നിന്റെ ഹസ്ബൻഡിന്റെ പേര് നീ പറയില്ല അല്ലേ? പറയാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും മനീഷ് ചോദിക്കുകയാണ്, നിന്റെ ഹസ്ബൻഡ് ഇപ്പോൾ ജീവനോടെ ഉണ്ടോ? കേട്ട് മേഘ ഒന്ന് വിക്കി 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 കളിക്കുകയാണ്. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, അതെന്താ അങ്ങനെ ചോദിച്ചത്? നിന്റെ ഹസ്ബൻഡ് ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കുമ്പോൾ തന്നെ നീ ആ പേര് പറഞ്ഞേനെ. പറയാത്തത് കൊണ്ട് തന്നെ നിന്റെ ഹസ്ബൻഡ് ഒരുപക്ഷെ മരിച്ചുപോയി കാണും എന്ന് കരുതിയാ ചോദിക്കാത്തത്. എന്നോട് നീ നിന്റെ ഹസ്ബൻഡ് ജീവനോടെ ഉണ്ട് എന്നാ പറഞ്ഞത്. ബാക്കിയുള്ളവരോട് നിന്റെ ഹസ്ബൻഡ് മരിച്ചുപോയി എന്നാ നീ പറഞ്ഞത്. രണ്ടിലും ഏതാ സത്യം? നിന്റെ ഹസ്ബൻഡ് ജീവനോടെ ഉള്ളതാണോ സത്യം, അല്ലെങ്കിൽ അദ്ദേഹം മരിച്ചുപോയി എന്നുള്ളതാണോ സത്യം? അത് കേട്ട് വിഷമത്തോടെ മേഘ ഇരുന്ന സീറ്റിൽ നിന്നും എഴുന്നേൽക്കാണ്. നോക്ക്, ഓഫീസിൽ വരണം, ജോലി ചെയ്യണം, ശമ്പളം വാങ്ങണം, മര്യാദയ്ക്ക് ജോലി നോക്കി പോയിക്കൊള്ളണം. വെറുതെ എന്റെ പേഴ്സണൽ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടാൽ പിന്നെ നിനക്കിവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. ഞാൻ നിന്നെ ഈ ജോലിയിൽ നിന്നും പിരിച്ചുവിടും. പുറത്തു പോ. നിന്റെ ഈ വെപ്രാളം കണ്ടാൽ തന്നെ മനസ്സിലാവും നീ എന്നിൽ നിന്നും എന്തോ മറക്കുന്നുണ്ട് എന്ന്. ഇത് കേട്ടിട്ടും മേഘ ഒരുമാതിരി ശ്വാസം മുട്ടിയ പോലെയാണുള്ളത്. അപ്പോൾ വീണ്ടും മനീഷ് ചോദിക്കുകയാണ്, സത്യത്തിൽ നീ നിന്റെ ഹസ്ബൻഡിന്റെ കൂടെ തന്നെയാണോ ഉള്ളത്? അല്ല, നീ എന്നോട് പറഞ്ഞതൊക്കെ പച്ചക്കള്ളായിരുന്നോ? മേഘ മനീഷിന്റെ സംസാരം കേട്ട് വീണ്ടും പരിങ്ങലിലായി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത ഭാഗം കുറച്ച് പറയാം. അനു ചന്ദ്രികയെ വിളിക്കുകയാണ്. ആ, എന്താ ചന്ദ്രികയെ, നീ ഓഫീസിലാണോ? ആ, അതെ, ഓഫീസിലാണുള്ളത്. എന്താ കാര്യം അനു? ഷോപ്പിങ്ങിന് പോയാലോ എന്ന് സിദ്ധുവിനോട് ചോദിച്ചു. അദ്ദേഹം ഉടൻ ഓടി വന്നു. ഇന്ന് ലഞ്ച് സിദ്ധു സാറിന്റെ കൂടെയാ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്രിക സിദ്ധുവിന്റെ സീറ്റിൽ നോക്കുകയാണ് പോയിട്ട്. അപ്പോൾ സിദ്ധു അവിടെ ഇല്ല. എന്നിട്ട് ഫോൺ വിളിക്കുകയാണ്. Not reachable എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അനു ചന്ദ്രികയോട് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഏതോ സിഗ്നൽ ഇല്ലാത്ത സ്ഥലത്താണ് എന്നാണ് അർത്ഥം. അനു പറഞ്ഞതൊന്നും ചന്ദ്രികയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വിശ്വാസം വരാതെ അവിടെ ഇരുന്ന് ചന്ദ്രിക തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. അങ്ങനെയാണ് അടുത്ത ഭാഗം വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും എന്റെ ചാനലാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.